അത് കൂടാണ്ട് ആ സമയത്ത് എനിക്ക് ഭയങ്കര വിറയായിരുന്നു. വിറന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ എടുത്തടിക്കുന്ന പോലത്തെ പറയില്ലേ, അങ്ങനത്തെ പറയായിരുന്നു. എനിക്കിങ്ങനെ കുടുകുടാ കണ്ണിന്ന് വെള്ളം വരുന്ന എന്തിട്ടാന്നറിയില്ല, ഇങ്ങനെ എന്തോ നമ്മളൊന്നാമത് ആഗ്രഹിച്ചത് അങ്ങനെയാ. എടുക്കാൻ നിന്ന് എൻ്റെ മക്കളെ സത്യം പറയാലോ, എനക്ക് ഒടുക്കത്തെ വേദനയായിരുന്നു. കാരണം വെച്ചാൽ ഒന്നും തരിപ്പിച്ചിട്ടുമില്ല, കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് Delivery ക്ക് വന്ന എമൗണ്ട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബില്ല് എമൗണ്ട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്ദിര ഹോസ്പിറ്റലായിരുന്നു കാണിച്ചിട്ടുണ്ടായത്, തലശ്ശേരി ഇന്ദിര ഹോസ്പിറ്റലിൽ. നമുക്ക് Delivery ക്ക് മാത്രം വന്നിട്ടുണ്ടായത്. ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ Delivery story പറയലാന്ന്. കാരണം വെച്ചാൽ കുറേ ആൾക്കാരായി ചോദിക്കുന്ന കമൻസിലൊക്കെ Delivery സ്റ്റോറി പറയുമെന്ന്. പിന്നെ അത് കൂടാതെ ഞാനും പറഞ്ഞിട്ടുണ്ടായിന് ഒരു വീഡിയോ ആയിട്ടൊന്ന് ചെയ്യാന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയും ഇപ്പം തന്നെ നല്ലോണം ഡിലേ ആയി, ഇനിയും ഡിലേ ആക്കണ്ടെന്ന് വെച്ചു. അപ്പം ഞാനത് പറയാമെന്ന് വെച്ചു ഇന്ന് തന്നെ. പിന്നെ അത് കൂടാണ്ട് ഏറ്റവും എനിക്കൊരു സന്തോഷമുള്ള കാര്യം, ഞാൻ ഒരു എന്താ പറയുക 5 മാസം സ്റ്റാർട്ടിങ്ങിലാണ് എൻ്റെ വീട്ടിലേക്ക് പോയത്. ഇപ്പം ഞാനുള്ളത് നമ്മളെ വീട്ടിലാണുള്ളത്. എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ വന്നു മീൻസ് ഞാൻ ഇപ്പം ജസ്റ്റ് വെറുതെ വന്നതാണ്. കാരണം വെച്ചാൽ ഇവിടെ ഒന്ന് എന്താ പറയുക, ഞാൻ മിക്കവാറും 28 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങോട്ടേക്ക് വരും. അപ്പം അതൊക്കെ കൊണ്ട് ഒന്ന് സെറ്റാക്കിയൊക്കെ എടുക്കണം, കുട്ടികളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയെല്ലാം വേണം, അതിനുള്ള കുറേ പരിപാടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്ന് വരാമെന്നുള്ളത്. അതിൻ്റെ കൂടെ പിന്നെ വീഡിയോ എടുക്കണമല്ലോ. അത് എൻ്റെ വീട്ടിലാവുമെന്ന് വെച്ചാൽ കുട്ടികളുണ്ട്, അപ്പം അതിൻ്റെതായ കരച്ചിലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വെച്ച് വീട് സമാധാനത്തോടെ എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ ആ ഒരു സന്തോഷം വേണ്ടി. പിന്നെ അത് കൂടാതെ വേറെ ഒരു സന്തോഷമുണ്ട് ഗൈസ്, എൻ്റെ മുടി ഞാൻ മുറിച്ച്. എത്ര കാലം എന്നറിയാം, എൻ്റെ Delivery അല്ല Pregnancy സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ മുറിച്ചാണ്. പിന്നെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഓരോരുത്തരൊക്കെ പറയാൻ തുടങ്ങി അങ്ങനെ മുടി മുറിക്കരുത് എന്നൊക്കെ. അതൊക്കെ അതിലേക്ക് എത്ര വിശ്വാസം ഇതുണ്ട് എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് വിശ്വാസമില്ല. എന്നാൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ വെറുതെ മുറിച്ചിട്ട് ഇത് വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ മുറിക്കലില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് Delivery കഴിയാൻ ഞാൻ കാത്തു നിന്നാണ്. അപ്പം തന്നെ ഞാൻ പോയി മുടി മുറിച്ചു. അപ്പം എനിക്കൊരു ഭയങ്കര, അതും ഒരു ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ Delivery story പറയാം, ഇനിയും വെറുതെ നീട്ടി വിളിച്ച് സമയം പോക്കുന്നില്ല. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ജസ്റ്റ് പറയാം. എൻ്റെ Pregnancy ടൈമിലുള്ള തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഫസ്റ്റ് 3 months ഭയങ്കര വോമിറ്റിങ്ങും കാര്യങ്ങളായിരുന്നു, ചോര വരെ ഛർദ്ദിച്ചിട്ടുണ്ട്, അങ്ങനത്തെ വോമിറ്റിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞൊരു 4th 5th month starting എല്ലാം ആകുമ്പോഴത്തേക്ക് എനിക്ക് Cervix ഇന് Stitch ചെയ്യേണ്ടി വന്നു. അതിൻ്റെ കാരണം നമ്മളെ വീട് കാണുന്നവർക്ക് അറിയാൻ പറ്റും, അഥവാ കാണാത്തവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് പറയുന്നതേ ഉള്ളൂ. Stitch ചെയ്യേണ്ടി വന്ന് നമുക്ക് ട്വിൻസ് ആണ്, ഒരു ഗേൾ ബേബിയും ബോയ് ബേബിയാണ്. അപ്പോൾ അത് നമ്മൾ പക്ഷേ റിവീൽ ചെയ്തിട്ടുണ്ടായിട്ടില്ല, അത് നമ്മളിപ്പോൾ ലാസ്റ്റാണ് റിവീൽ ചെയ്തത്. അപ്പം എന്ന് വെച്ചാൽ ആ ഒരു ഇതുകൊണ്ട് Cervix ഷോർട്ടായിരുന്നു. ഷോർട്ടായി, ആദ്യം ഷോർട്ടല്ലായിരുന്നു, പിന്നെ ഷോർട്ടായി. അപ്പം അതുകൊണ്ട് എന്തായാലും Stitch ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ Stitch ചെയ്യേണ്ടി വന്നു. പിന്നെ അതിനുശേഷം പിന്നെ പറയണ്ട സ്റ്റിച്ചിൻ്റെ പെയിനും കാര്യങ്ങളും. പിന്നെ ഒരു 8th മന്തൊക്കെ ആയപ്പോൾ തന്നെ വയറ് നല്ലോണം വണ്ണം വെച്ചു. അപ്പോൾ ആ ഒരു പിന്നെ രണ്ടാളും നല്ല വെയിറ്റും ഉണ്ടായിരുന്നു. ഒരു 2 point something 8 something ആ ഒരു ഇതിൽ വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൊണ്ട് വയറിൻ്റെ വെയിറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരവസ്ഥയായിട്ടാണ് മുന്നോട്ട് പോയത്. പിന്നെ ഞാൻ എൻ്റെ Delivery കഴിഞ്ഞിട്ടുണ്ടായ 36 വീക്സിലും 36 വീക്സ് ആൻഡ് 5 ഡേയ്സിലാണ് Delivery കഴിഞ്ഞിട്ടുണ്ടായത്. 5 or 6 ഡേയ്സിലാണ് Delivery കഴിഞ്ഞിട്ടുണ്ടായത്. ഡോക്ടർ ഏകദേശം പറഞ്ഞത് അല്ല, ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായത് 28-ാം തീയതി തന്നെയായിരുന്നു. 28-നായിരുന്നു എൻ്റെ Delivery കഴിഞ്ഞ മാർച്ച് 28-ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. പക്ഷെ അന്ന് നമ്മൾ മുന്നാട്ടിൻ്റെ നാട്ടിലില്ലാത്തതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഒരു 2 ദിവസം അപ്പുറത്തേക്ക് പോട്ടെ, നാട്ടിൽ ഓർ വരണമല്ലോ മീറ്റിംഗ് കഴിഞ്ഞിട്ട്. അപ്പൊ നമ്മൾ 31-നാക്കി. പക്ഷെ എങ്കിൽ നമുക്ക് ദൈവം എന്താ പറയാ, 28-ന് തന്നെയായിരുന്നു കുട്ടികൾ വരേണ്ടത്. അതുകൊണ്ട് 28-ന് തന്നെയായിരുന്നു Delivery. ഡെലിവറീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് 27-ാം തീയതി, മുന്നാട്ട് 27-നായിരുന്നു മീറ്റിങ്ങിന് പോയിട്ടുണ്ടായത്. അപ്പൊ 27-ാം തീയതി രാത്രി തൊട്ടിട്ടേ ചെറിയൊരു പെയിന്, ഒരു വയറിന്റെ അടിയിലോട്ട് ഭയങ്കര അടിയായിട്ട് ഒരു ഭയങ്കര ഒരു പെയിനും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. പക്ഷെ ഞാൻ അത്ര കാര്യമാക്കിയില്ല, കാരണം വെച്ചാൽ എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അത്ര കാര്യമാക്കിയിട്ടില്ല. പക്ഷെ എന്നിട്ടും ആ ദിവസം ഫുള്ള് രാത്രി മൊത്തം എനിക്കിങ്ങനെ ഇടക്കിടക്ക് ഞാൻ എഴുന്നേൽക്കുന്നുണ്ട്. അപ്പൊ ഇടക്കിടക്ക് എനിക്ക് പെയിൻ അറിയുന്നുണ്ട്. അങ്ങനെ പോയി. പിന്നെ ഞാൻ വീട്ടിൽ മമ്മീനോടും ചേച്ചിയോടൊന്നും പറഞ്ഞിട്ടില്ല, കാരണം വെച്ചാൽ ഓറുണ്ടെങ്കിൽ കൂടി ടെൻഷൻ അടിക്കണ്ടെന്ന് വെച്ചാൽ പറഞ്ഞിട്ടില്ല. അപ്പൊ രാവിലെ ആയപ്പോൾ ഈ ഇതേ പെയിൻ ഇങ്ങനെ തുടങ്ങിക്കൊണ്ട് ഇതായിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ മുന്നോട്ട് വിളിച്ചപ്പോൾ ഞാൻ ഓറൊക്കെ പറഞ്ഞപ്പോൾ ഓറ് പറഞ്ഞ് എന്തായാലും കാണിച്ചാളാ, റിസ്ക് എടുക്കണ്ടല്ലോ, രണ്ടാളില്ലേ, അപ്പൊ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ട് കാണിക്കാന്നാണ്. അപ്പൊ ഞാൻ വീട്ടിലും പറഞ്ഞ്. അങ്ങനെ നമ്മൾ വീട്ടിൽ നമ്മൾ വിചാരിച്ചിരുന്നത് യൂറിനറി ഇൻഫെക്ഷൻ്റെ ഇത് തന്നെയായിരിക്കും എന്നുള്ള ഒരു ഇതിലാണ് പോയത്. ഞാനും ഏച്ചി മാത്രമേ പോയിട്ടുണ്ടായിട്ടുള്ളൂ. എന്തായാലും ഡോക്ടറെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാന്നുള്ളൊരു തരത്തിലാണ് പോയത്. അങ്ങനെ 28-ന് നമ്മൾ രാവിലെ പോയി. ഞാനും ഏച്ചിയും കൂടി ഒരു 10 മണി ആ ഒരു ടൈം ആകുമ്പോൾ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അപ്പാടെ തന്നെ കാണിക്കാൻ പറ്റി, കാരണം വെച്ചാൽ തിരക്കുണ്ടായിരുന്നു. പക്ഷെ എന്നാൽ നേഴ്സ് വേഗം എനിക്ക് പെയിനാന്ന് പറഞ്ഞുകൊണ്ട് വേഗം കയറ്റി ഡോക്ടറെ അടുത്ത് കാണിച്ചു. അപ്പം ഡോക്ടർ ചെക്കെല്ലാം ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞു Delivery പെയിൻ്റെ സ്റ്റാർട്ടിങ് ആന്ന് പറഞ്ഞു. പിന്നെ ഒന്നും പറയാനില്ല, കാരണം വെച്ചാൽ എന്തായാലും സിസേറിനായിരിക്കും എന്തായാലും പറഞ്ഞേ. കാരണം വെച്ചാൽ ഒരാൾ ബ്രീച്ച് പൊസിഷനിലാണ് ഉണ്ടായത്, അതുകൊണ്ട് എന്തായാലും സിസേറിനായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പൊ പിന്നെ ഡോക്ടർ പറഞ്ഞ് ഇന്ന് തന്നെ ചെയ്യണം. ഒരു ഉച്ചയാകുമ്പോൾ ഞാൻ Food വീട്ടിൽ നിന്ന് ആ ഒരു സമയത്താണ് കഴിച്ചിട്ടുണ്ടായത്. 10 മണി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കഴിച്ചിട്ടുണ്ടായത്. അപ്പൊ ഡോക്ടറിന് Food കഴിച്ചുകൊണ്ട് നേരത്തെ ചെയ്യാൻ കഴിയില്ല, ഒരു 3 മണി 2:30 3 മണി ആ സമയത്ത് നമുക്ക് ചെയ്യാം, എന്തായാലും ഇന്ന് തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ അഡ്മിറ്റ് ആയിക്കോന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഒന്നും നോക്കണ്ട, ഫുള്ള് അനക്കും ടെൻഷനായി, ഏച്ചി ഞാനും മാത്രമേ അന്നേരം ഉള്ളൂ. അപ്പോൾ അച്ഛനെയും അമ്മേനെല്ലാം വിളിച്ച് ഓർക്ക വന്ന്. പിന്നെ മുന്നാട്ട് മീറ്റിംഗ് ആയിട്ട് പാലക്കാട് ഉണ്ടായത്. ഓർക്ക് മെസ്സേജും അയച്ച്, ഓർ മീറ്റിംഗ് ആയിട്ട് ഫോണൊന്നും എടുക്കാൻ കഴിയില്ലല്ലോ, മെസ്സേജ് ഓർക്കും ആടുന്ന ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഒന്നും ഇതാക്കിയാൽ നമ്മൾ പിന്നെ അഡ്മിറ്റായി നേരെ ലേബർ റൂമിലേക്ക് പോയി. ലേബർ റൂമിൽ നിന്ന് ഫസ്റ്റ് തന്നെ നമുക്ക് ടെസ്റ്റൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. എന്തിൻ്റെ എല്ലാം എനിക്കറിയില്ല, എന്തൊക്കെയാ ടെസ്റ്റൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ബ്ലഡൊക്കെ എടുത്ത്, അങ്ങനെ ബ്ലഡൊക്കെ എടുത്തു. പിന്നെ അത് കൂടാണ്ട് നീഡിലൊക്കെ ഇട്ടു. പിന്നെന്താ ലേബർ റൂം, പിന്നെ ലേബർ റൂമിൽ നിന്ന് എനക്ക് Stitch ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ Stitch അത് അയക്കണം എന്ന് പറഞ്ഞ് ഞാൻ ഡോക്ടറോട് പറഞ്ഞു. ഞാൻ നേഴ്സിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ച് ഒന്ന് തരിപ്പിക്കൊന്നും ഇല്ല എന്ന് പറഞ്ഞ്. Stitch എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു തരിപ്പിച്ചെല്ലാം കഴിഞ്ഞിട്ട് പ്രസവിക്കുന്ന സമയത്ത് എടുത്താൽ പോരെ, ഇപ്പം എടുക്കണോ നേഴ്സിനോട് ഞാൻ പറഞ്ഞു. അപ്പൊ നേഴ്സ് എനിക്ക് പറഞ്ഞ് നീ തന്നെ ഡോക്ടറെ അടുക്ക പറഞ്ഞു നോക്കത്, അല്ലാണ്ട് നമ്മളിങ്ങനെ പറയാന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഡോക്ടർ വന്നിട്ട് ഞാൻ ഡോക്ടറെ അടുത്തും പറഞ്ഞു, ഡോക്ടറെ ഇത് തരിപ്പിച്ചിട്ട് എടുത്താൽ പോരെ എന്നുള്ളത്. ഡോക്ടർ പറഞ്ഞു ഇല്ല വേദന ഒന്നും എടുക്കുന്നില്ല, അത്ര വലിയ സീനൊന്നും ഇല്ല എന്നുള്ള പറഞ്ഞിട്ട് എടുക്കാൻ നിന്ന് എൻ്റെ മക്കളെ സത്യം പറയാലോ എനക്ക് ഒടുക്കത്തെ വേദനയായിരുന്നു. കാരണം വെച്ചാൽ ഒന്നും തരിപ്പിച്ചിട്ടുമില്ല, കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആ Stitch ഇട്ടേന്ന് എനക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഈ നൂല് വലിക്കുന്നവരെ എനക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനക്കിങ്ങനെ കരച്ചിലും വരുന്ന, വേദന എടുക്കുന്ന ഒന്നും പറയണ്ടായിരുന്നു. പക്ഷേങ്കിൽ കറക്റ്റ് ഫുൾ അത് എടുക്കാനും പറ്റിയിട്ടുണ്ടായിട്ടില്ല. കാരണം വെച്ചാൽ അങ്ങനത്തെ സ്റ്റിച്ചാന്ന് തോന്നുന്നു ഇട്ടിട്ടുണ്ടായത്. മിംസ്ന്നായിരുന്നു Stitch ഇട്ടത്, അമ്മാര് സ്റ്റിച്ചാന്ന് തോന്നിട്ടില്ല. കാരണം വെച്ചാൽ അന്ന് നേഴ്സ് എന്നോട് ചോദിക്കുകയും ചെയ്യുന്നു ഇത് എവിടുന്നാ Stitch ഇട്ടത് എന്ന്. ഞാൻ പറഞ്ഞു മിംസ്ന്നാ ഇട്ടതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അടിപൊളി സ്റ്റിച്ചാട്ടോ ഇട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അതുകൊണ്ട് ഫുള്ളായിട്ട് എടുക്കാൻ കഴിയില്ല. കാരണം വെച്ചാൽ എനിക്ക് പെയിന് ഭയങ്കരമായിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാനിങ്ങനെ ഒച്ചപ്പാടായിക്കൊണ്ടിരിക്കുക. അപ്പൊ ഡോക്ടർ പറഞ്ഞ് പെയിന് കൂടുകയല്ലേ, അപ്പൊ വെറുതെ ഒരു റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ട് ഡോക്ടർ പറഞ്ഞ് ഇനിയിപ്പൊ തരിപ്പിച്ചിട്ട് എടുക്കുക, ബാക്കി എടുക്കുക, കുറച്ച് ചെറിയൊരു ഇതാക്കി എടുത്ത് ബാക്കി അവിടെ തന്നെ വെച്ച് ആ നൂല് വലിക്കുന്നില്ല ശരിക്കും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിന്. അതുകൊണ്ട് ആരും ഞാൻ എൻ്റെ ഒരു ഇതിൽ ഞാൻ പറയുകയാണെങ്കിൽ Stitch കുറേ ആൾക്കാർ ഞാൻ പറയുന്നത് കണ്ടിട്ടുണ്ട്, Stitch എടുക്കുമ്പോൾ വലിയ പെയിനും കാര്യങ്ങളൊന്നും ഇല്ലാന്ന്. പക്ഷെ എനക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു Stitch എടുക്കുന്ന സമയത്ത്. അടിപൊളിയായിട്ട് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ആ നൂല് വലിക്കുന്നവരെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു. നമ്മുടെ ശരീരത്തിൽ നിന്ന് എടുക്കുന്ന ഒരു ഇതുവരെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഡോക്ടർ പോയി. ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പം ബാക്കി പിന്നെ എടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതായി. പിന്നെ ഡോക്ടർ പോയി. അത് കഴിഞ്ഞ് നേരെ ഞാൻ പിന്നെ ലേബർ റൂമിൻ്റെ മറ്റേ വേറെ റൂം ഉണ്ടാവുമല്ലോ, ഇങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ ആൾക്കാർ കിടന്ന് ആടെ കിടന്നിട്ടുണ്ടായി. അവിടെ പോയി പിന്നെ കുറച്ച് ഫുഡൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ട്രിപ്പ് കയറ്റിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ സ്ട്രേറ്റ് സിസേറിന് കൊണ്ടുപോകാന്ന് പറഞ്ഞു. 2 മണിയൊക്കെ ആയപ്പോൾ കൊണ്ടുപോകാന്ന് പറഞ്ഞു. എന്നിട്ട് നേരെ നമ്മൾ Operation തിയേറ്ററിൽ പോയി. അവിടുന്ന് ഡ്രസ്സ് മാറി, നമ്മൾ ഓപ്പറേഷൻ്റെ ആ ഡ്രസ്സ് ഇടുമല്ലോ അത് മാറി. പിന്നെ കുറച്ച് നേരം അവിടെ ആ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിൽ ഇങ്ങനെ ഇരുന്ന്. അപ്പം നോക്കുമ്പോൾ കുറേ Operation കഴിഞ്ഞ ആൾക്കാർ, ഇത് മാത്രമല്ലേ പ്രസവം മാത്രമല്ല അതല്ലാണ്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഉറക്കിങ്ങനെ വേറെ സഹിച്ച് കിടക്കുന്നുണ്ടപ്പോൾ അയ്യോ എനിക്കിങ്ങനെ ഉറങ്ങിങ്ങനെ ഓരോരുത്തർ കരയുന്നെല്ലാം ഉണ്ട്. അപ്പം എനിക്കിങ്ങനെ ടെൻഷൻ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ അതൊക്കെ ഇതാക്കി. പിന്നെ നേരെ Operation തിയേറ്ററിന് ഒരു നേഴ്സ് വന്ന് എന്നെ നേരെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവുക ചെയ്തത്. Operation തിയേറ്ററിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയപ്പോൾ പിന്നെന്ന് വെച്ചാൽ എല്ലാം ഡ്രിപ്പൊക്കെ കയറ്റുന്നുണ്ടായിരുന്നു. അതിൻ്റെ അടുക്കാൻ എനിക്ക് യൂറിൻ ട്യൂബ് ഇട്ടു. അതും ഞാൻ അറിഞ്ഞിട്ടുണ്ടായത് എല്ലാവരും പറഞ്ഞത് യൂറിൻ ട്യൂബും തരിപ്പിച്ചിട്ടാണ് ഇടാന്ന്. എനിക്ക് മിംസിന്ന് Operation ചെയ്യുന്ന സമയത്ത് അങ്ങനെയായിരുന്നു ഇട്ടിട്ടുണ്ടായി, ഈ Stitch ഇടുന്ന സമയത്ത്.
ഞാൻ അറിഞ്ഞിട്ടുണ്ടായില്ല. പിന്നെയാണ് ബോധം വന്നപ്പോഴാണ് ഈ ട്യൂബ് ഇട്ടതൊക്കെ അറിഞ്ഞത്. പക്ഷേങ്കിൽ ഇതും നമ്മൾ നല്ല ബോധത്തോടെയാണ് ഇട്ടത്. ഒരു തരിപ്പിക്കലോ ഒന്നും ഉണ്ടായിട്ടുണ്ടായില്ല. നല്ലോണം നല്ല വേദന. അതും എനക്ക് അത് ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ അതിന് ഈ ഡെലിവറിക്കെല്ലാം മുന്നേ ഞാനിങ്ങനെ ഓരോരുത്തരോട് ചോദിക്കലുണ്ടായിരുന്നു, എങ്ങനെയാ ഇത് കഴിഞ്ഞിട്ടാണോ ഇടുക, എങ്ങനെ തരിപ്പിച്ചിട്ടാണോ ഇടുക എന്നെല്ലാം. പക്ഷെ അന്നേരം എല്ലാവരും പറഞ്ഞു തരിപ്പിച്ചിട്ടാണ് ഇടുക. പക്ഷെ എനക്ക് തരിപ്പിച്ചിട്ടല്ല ഇട്ടത്, സ്ട്രെയിറ്റ് നല്ല ബോധത്തോടു കൂടിയാണ് ഇട്ടത്. അതുകൊണ്ട് ആ വേദനയും നന്നായി തന്നെ ഞാൻ സഹിച്ച്. ശരിക്കും എന്ന് വെച്ചാൽ എനിക്ക് എന്നാ അതൊന്നും പറയാൻ കഴിയില്ല. എനിക്ക് ഡെലിവറിനെക്കാട്ടും എനിക്ക് തോന്നിയത് അതൊക്കെ ആയിരുന്നു. ഈ Stitch എടുക്കുന്നതിൻ്റെ പെയിനും ഇതൊക്കെയായിരുന്നു എനിക്ക് ഭയങ്കര ഒരു ഇതായി തോന്നിയിട്ടുണ്ടായത്. അപ്പൊ അതും നല്ലോണം തന്നെ സഹിച്ച്. അത് കഴിഞ്ഞ് പിന്നെ സ്ട്രെയിറ്റ് എന്നെ ഇങ്ങനെ നമ്മൾ അനസ്തേഷ്യ തരുമല്ലോ, അപ്പൊ ഇങ്ങനെ കമന്ന് ഇങ്ങനെ ഇതായി കിടക്കും, കമന്നല്ല ചെരിഞ്ഞു കിടന്നിട്ട് ഇങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ കാല് രണ്ടും കൂടി ഇങ്ങനെ കാലും തലയും കൂടി ഇങ്ങനെ അടുപ്പിച്ച് കിടത്തൂലേ, അങ്ങനെ ഒരു ഡോക്ടറാന്നോ അനസ്തേഷ്യ ഡോക്ടറാണെന്ന് തോന്നുന്നു, അനസ്തേഷ്യ ഡോക്ടർ വന്നിട്ട് ഇങ്ങനെ പിടിച്ച് അമർത്തി ഇങ്ങനെ പിടിച്ചാന്ന്. അപ്പൊ വേറൊരു ഡോക്ടർ വന്നിട്ട് ബാക്കിൽ നിന്ന് അനസ്തേഷ്യ ആണ്. പക്ഷെ അതൊന്നും എനിക്ക് ഭയങ്കര അനസ്തേഷ്യ തരുമ്പോൾ പെയിനൊന്നുമില്ല, സാധാ ഒരു ഇഞ്ചക്ഷൻ വെക്കുന്നതിൻ്റെ ഇത് മാത്രം. പക്ഷെ ആ ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് ചെറിയൊരു ഇറിറ്റേഷൻ പോലെ, പെയിന് നല്ല ഒരു ഇറിറ്റേഷൻ, കാരണം അത്രയും വയറുണ്ട്, അതൊക്കെ കൊണ്ട് ഇങ്ങനെ അമർത്തി പിടിക്കുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഒരു ഇതുണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എല്ലാം ശടപടേ ശടപടേന്ന് പറഞ്ഞിട്ടായിരുന്നു. അത് കയ്യിലും അനസ്തേഷ്യ തരുത്തും തിരിച്ചൊരൊറ്റ കടത്തല്. അപ്പാടെ തന്നെ അതിനോട് ഡോക്ടർ പറയുന്നുണ്ട് അതിന് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഇങ്ങനെ വയറിൻ്റെ താഴെ അങ്ങോട്ടേക്ക് തരിക്കും, അപ്പം അല്ല നെഞ്ഞിൻ്റെ താഴെ അങ്ങോട്ടേക്ക് തരിക്കും, ടെൻഷനൊന്നും വേണ്ട എന്നുള്ള മറ്റ് അങ്ങനെ ഇതാക്കി. എനിക്ക് ആ സമയത്ത് ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, കാരണം വെച്ചാൽ കുട്ടിയൊക്കെ എന്താ കുഴപ്പമുണ്ടോ അങ്ങനത്തെ എല്ലാം എന്തെല്ലോ ടെൻഷൻ ഉണ്ട്. വേറെ അങ്ങനെ ഭയങ്കരമായ ഒരു ടെൻഷനോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഫുള്ള് എന്നാ എല്ലാം ഡോക്ടർ വന്ന് എന്താ ഭയങ്കര എന്താ തിരക്ക് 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 പിടിച്ചിട്ട് ഒന്നും അങ്ങനെ മെല്ലെ മെല്ലെ ഒന്നല്ല, എല്ലാം ശടപടേന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ വന്നിട്ട് എനക്ക് അറിയുന്നുണ്ട്, ഞാൻ എനക്ക് ബോധമുണ്ട്, എൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു 2-3 തുണിയോ എന്തോ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ തുണി ഇട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് എല്ലാം ഇതാകുന്നുണ്ട്, പക്ഷേങ്കിൽ എൻ്റെ ഈ നെഞ്ഞിൻ്റെ താഴെയുള്ള ഭാഗങ്ങൾ എനിക്ക് കാണുന്നില്ല, അത്രയേ ഉള്ളൂ. അപ്പം ഈ ഡോക്ടർ ഇങ്ങനെ കീറുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട് അതെടുക്ക് ഇതെടുക്ക് എന്നെല്ലാം നേഴ്സിനോട് പറയുമല്ലോ, കുറേ നേഴ്സുമാരൊക്കെ ഉണ്ട്. അപ്പൊ അവരോടൊക്കെ പറയുന്നുണ്ട് അതെടുക്ക് ഇതെടുക്ക് കീറി മുറിക്ക് എന്നൊക്കെ പറയുന്നതും അതൊക്കെ ഞാൻ അറിയുന്നുണ്ട്. പക്ഷെ കീറുന്നതും മുറി അങ്ങനത്തെ ഒന്നും ഞാൻ അറിയുന്നില്ല, വയറ് കീറുന്നതും കാര്യങ്ങളും ഒന്നും അറിയുന്നില്ല. ഇങ്ങനെ ചെറുങ്ങനെ എനിക്ക് വയറൊരു ഇളകുന്നുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും ഒരു വേദന എന്തായാലും ഉണ്ടാവില്ല തരിപ്പിച്ചുകൊണ്ട്. പിന്നെ അതല്ലാണ്ട് വേറെ ഒരു കീറുന്നതോ മുറിക്കുന്നതോ ഒന്നും ഞാൻ അറിയുന്നുണ്ടായിട്ടില്ല, ആ ഒരു ഫീലും ഒന്നും ഉണ്ടായിട്ടില്ല. എന്തോ ഇങ്ങനെ വയറിളകുന്നൊരു ഫീല് മാത്രം. ആ സമയത്തൊക്കെ ഒരു നേഴ്സ് ഉണ്ടായിരുന്നേ, ഒരു പെൺകുട്ടിയാണ്, എനിക്കൊന്ന് എന്നെക്കാട്ടുള്ള ഇളയതായിരിക്കും. ആ കുട്ടി ഇങ്ങനെ എനിക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് എനിക്ക് ഇങ്ങനെ തലയെല്ലാം തടവി തന്ന് എൻ്റെ കൈ ഇങ്ങനെ പിടിച്ച്, കാരണം വെച്ചാൽ നമുക്ക് ആ സമയത്ത് ടെൻഷൻ ഉണ്ടാവില്ല, അതുകൊണ്ട് കൈ ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. നമുക്കൊരു സപ്പോർട്ട് പോലെ ഇങ്ങനെ കൈ പിടിച്ച് പിന്നെ എൻ്റെ തലയെല്ലാം ഇങ്ങനെ തടയുന്നു. ആ കുട്ടി ഇങ്ങനെ BP എല്ലാം ചെക്ക് ചെയ്യുന്നതായിരുന്നു. അപ്പം ഇങ്ങനെ തലയെല്ലാം തടവി തന്ന് അങ്ങനെ ഒരു ധൈര്യം എന്ന് പറയാം, ആ ഒരു ടൈമിന് ഒരു ധൈര്യം എന്ന് പറയുന്ന ആ കുട്ടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടർ ഇങ്ങനെ ഇതൊക്കെ ആക്കി.
പിന്നെ ഞാൻ പെട്ടെന്ന് അറിയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു നമ്മളെ ഇങ്ങനെ എടുക്ക് പിടിക്കുന്ന ഡോക്ടർ പറയുന്നുണ്ട്. അപ്പൊ ഈ എടുത്തിട്ട് ഇങ്ങനെ വെള്ളം കുട്ടീനെ എടുത്തിട്ട് ഈ വെള്ളം പൊട്ടുന്നൊരു സൗണ്ടില്ലേ, ഒരു പൊട്ടിക്കുന്നൊരു സൗണ്ട് ഉണ്ടേ, അത് എങ്ങനെ പറയേണ്ടത് എനിക്കറിയില്ല. ആ സൗണ്ട് ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പാട് വാവേൻ്റെ കരച്ചിലും കേൾക്കുന്നുണ്ട്. ആ സൗണ്ട് കേൾക്ക, പൊട്ടുന്ന സൗണ്ട് കേൾക്കലും വാവേൻ്റെ കരച്ചിൽ കേൾക്കലും ഒരുമിച്ചായിരുന്നു. അപ്പോൾ ഡോക്ടർ പറയുകയും ചെയ്ത് ഇതാ ഫസ്റ്റത്തെ ഗേളാണേന്ന് പറഞ്ഞിട്ട്, അന്നേരം കാണിച്ചിട്ടൊന്നുമില്ല, ഫസ്റ്റത്തെ ഗേളാണേന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് ആ കരച്ചിൽ കഴിഞ്ഞ് അപ്പോഴേ നഴ്സുമാർ കൊണ്ടുപോയി എന്തോന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ അടുത്ത ഇത് ഡോക്ടർ അന്നേരം പറയുന്നുണ്ട് പിടിച്ചോ എന്താക്കിക്കോ എന്നെല്ലാം പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത ആളതും ഇതേപോലെ വാട്ടർ ബ്രേക്ക് ചെയ്യുന്ന ഒച്ച കേട്ട് അപ്പാട് കരച്ചിൽ കേട്ട്. അന്നേരം ഡോക്ടർ പറയുകയും ചെയ്ത് സെക്കൻഡ് ബേബി ബോയ് ആണെന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്താ എൻ്റെ ഫീലിങ്സ് എന്ന് വെച്ചാൽ എനിക്കിങ്ങനെ കുടുകുടാ കണ്ണിന്ന് വെള്ളം വരുന്ന എന്തിട്ടാന്നറിയില്ല, ഇങ്ങനെ എന്തോ നമ്മളൊന്നാമത് ആഗ്രഹിച്ചത് അങ്ങനെയാ. കാരണം വെച്ചാൽ ട്വിൻസാന്ന്, അപ്പൊ രണ്ട് ഒരു ഗേളും ഒരു ബോ എന്താ അങ്ങനെ വേണം എന്നുള്ളൊരു ചിന്തയായിരുന്നു. അങ്ങനെ കിട്ടിയ അത്രയും സന്തോഷം എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പൊ എന്ന് വെച്ചാൽ അതും കേട്ട് പിന്നെ ഇവരുടെ കരച്ചിലും കേട്ട്, കാരണം വെച്ചാൽ ഇത്രയും സഹിച്ചിട്ട് ഇവരുടെ കരച്ചിലും കേൾക്കുമ്പോൾ ഒരിതല്ലേ. അപ്പൊ അതൊക്കെ കൊണ്ടാന്ന് തോന്നുന്നു ഫുള്ള് എൻ്റെ കണ്ണിന്നിങ്ങനെ ഒരേ വെള്ളം വരും. എൻ്റെ ആ നേഴ്സ്, ഞാൻ പറഞ്ഞില്ലേ നേഴ്സിൻ്റെ ആ നേഴ്സ് ഇങ്ങനെ തുടച്ചെടുത്തായിരുന്നു. കാരണം വെച്ചാൽ എൻ്റെ കൈ രണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഓരോ സൈഡിൽ നിന്ന് ഡ്രിപ്പ് കയറ്റലും പിടിക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് കൈ കൊണ്ട് അനക്കാനും പിടിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ആ കുട്ടി ഇങ്ങനെ തുടച്ചെടുത്തായിരുന്നു. അത് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കന്നെ ബേബീസിനെ കാണിച്ചു തന്ന്. കാണിച്ചിട്ട് എന്നെ കൊണ്ട് തൊടിയിപ്പിച്ച് ഫസ്റ്റ് ഒരാളെ കാണിച്ചു തന്ന്, ഗേൾ ബേബിനെ കാണിച്ചു തന്ന് ഒരു ബേസിനിലിട്ടിട്ട്, എന്നിട്ട് എന്നെ കൊണ്ട് തൊടിയിപ്പിച്ച് അവൻ്റെ കൈ എൻ്റെ ഇതിലേക്ക് ഇതാക്കി തന്ന്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ആളെ അതേപോലെ ആക്കി തന്ന്. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. കാരണം വെച്ചാൽ ഡോക്ടർ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, അനസ്തേഷ്യ ഡോക്ടർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഡോക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഇഞ്ചക്ഷൻ തരുന്നുണ്ട്, ഇനി ഉറങ്ങും, പിന്നെ ഇനിയുള്ള ഒന്നും അറിയില്ല, ഇങ്ങനെ മയങ്ങുന്ന പോലെ ആവും, ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഇഞ്ചക്ഷൻ തന്ന് പിന്നെ എനക്ക് ഒരു ബോധം ഉണ്ടായിട്ടില്ല. പിന്നെ ഞാനൊന്നും അറിഞ്ഞിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഉണ്ടായതെന്ന് വെച്ചാൽ പിന്നെ എനിക്ക് ബോധം വരുമ്പം ഞാൻ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിലാണ് ഉണ്ടായത്. ആ സമയത്ത് മമ്മി വന്നപ്പോഴാണ്, കാരണം വെച്ചാൽ മുന്നോട്ടില്ലല്ലോ, അപ്പോൾ ആരെങ്കിലും എന്തായാലും കയറ്റുമല്ലോ. അപ്പോൾ മമ്മീനെ അകത്തേറ്റിണ്ടായി. അപ്പോൾ മമ്മി വന്നപ്പോൾ ഞാൻ അറിയുന്നുണ്ട് എല്ലാം ഇങ്ങനെ മമ്മി വർത്തമാനം പറയുന്നതും എങ്ങനെയുണ്ട് അങ്ങനെ ഇങ്ങനെ ചോദിക്കുന്നതും ഇങ്ങനെ ആണും പെണ്ണാന്നെല്ലാം അങ്ങനെയെല്ലാം പറയുന്നതെല്ലാം ഞാൻ അറിയുന്നുണ്ട്. പക്ഷെ എനിക്ക് റിയാക്ട് ചെയ്യാൻ കഴിയുന്നില്ല, തിരിച്ചെനിക്ക് അങ്ങോട്ടേക്കൊന്നും പറയാൻ കഴിയില്ല. പിന്നെ അത് കൂടാണ്ട് ആ സമയത്ത് എനിക്ക് ഭയങ്കര വിറയായിരുന്നു. വിറന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ എടുത്തടിക്കുന്ന പോലത്തെ പറയില്ലേ, അങ്ങനത്തെ പറയായിരുന്നു. അതെല്ലാം ഞാൻ അറിയുന്നുണ്ട്. പക്ഷെ എനിക്ക് ഒന്നിനൊരു നേഴ്സിനെ വിളിക്കാനായിക്കോട്ടെ റിയാക്ട് ചെയ്യാൻ ഒന്നും എനിക്കറിയില്ല. അപ്പം ഈ വിറ കണ്ടിട്ട് മമ്മിക്ക് ടെൻഷനായിട്ട് മമ്മി നേഴ്സിനോട് പറഞ്ഞു, അതും ഞാൻ അറിയുന്നുണ്ട്. നേഴ്സിനോട് പറഞ്ഞു ഇങ്ങനെ വിറ എന്താന്നുള്ളത്. അപ്പം നേഴ്സ് പറയുന്നുണ്ട് Delivery കഴിഞ്ഞവർക്ക് ഉണ്ടാവും അത്, ആ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, ഓവറായിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാന്നുള്ളതിൽ പറഞ്ഞ്. പിന്നെ മമ്മി പോവെല്ലാം ചെയ്ത്. അത് കഴിഞ്ഞ് പിന്നെ ഏച്ചി, ഏട്ടൻ്റെ വൈഫ് ഉണ്ടല്ലോ, അപ്പം ഏച്ചി ഇങ്ങനെ ബേബീസിനെ കൊണ്ടുവന്ന് കാണിച്ചു തരികയല്ല, പാല് കൊടുക്കണ്ടിട്ട് കൊണ്ടുവന്ന്. അവർ NICUലായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം വെച്ചാൽ ഒരാൾക്ക് ഒരു ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടായിരുന്നു, അപ്പോൾ NICUലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിൽ പാൽ കൊടുക്കാനായിട്ട് കൊണ്ടുവന്നത്. അതിനുശേഷമാണ് ഞാനിങ്ങനെ ഓരോന്നായിട്ട് അറിഞ്ഞുകൊണ്ടിരുന്നത്. കാരണം വെച്ചാൽ പാല് കൊടുക്കാൻ കൊണ്ടുവന്നപ്പോൾ നമുക്ക് പാല് ഫസ്റ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഈ നേഴ്സുമാരിങ്ങനെ അവർക്ക് കുറച്ചാ കുറച്ച് കിട്ടണല്ലോ എന്ന് വിചാരിച്ചിട്ട് നല്ലോണം ബ്രസ്റ്റ് ഇങ്ങനെ പീയും. മക്കളെ എൻ്റെ മക്കളെ ഒന്നും പറയാം, ഭയങ്കര ആ വിറേൻ്റെ നടുക്കും ഈ വിറച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ചെയ്യുന്നത്. അപ്പോൾ ആണെങ്കിലും കൂടി എനക്ക് ഈ പെയിൻ അറിയുന്ന അങ്ങനെ പെയിൻ അറിയുന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ അത്രയും ഇവർക്ക് കുറച്ചാ കുറച്ച് കിട്ടിക്കോട്ടെ, നമ്മൾ പിന്നെ ആ സമയത്ത് അത്ര ഇതാക്കൂലല്ലോ, അവർക്ക് കിട്ടുന്ന അത്രയും കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട്. അപ്പൊ ഇങ്ങനെ അമർത്തി അമർത്തി പീഞ്ഞിട്ട് അവർക്ക് കുറച്ച് കുറച്ച് കിട്ടി ഇങ്ങനെ ഒരു തുള്ളി തുള്ളിയേ കിട്ടുന്നുണ്ടാവുള്ളൂ. അതങ്ങനെ കിട്ടിക്കോട്ടെ എന്ന് വെച്ചാൽ അമർത്തി അമർത്തി പീയും. ഭയങ്കര പെയിനായിരിക്കും അത്. അനക്കത് ഭയങ്കര പെയിനായിരുന്നു. എന്നുവെച്ചാൽ സഹിക്കാൻ പറ്റുന്ന, ഞാൻ ഇങ്ങനെ ഒച്ചപ്പാടാക്കുന്നുണ്ട്, ഈ പറയുന്നത് നടക്കും, ഞാൻ ഇങ്ങനെ ഒച്ചപ്പാടാക്കുന്നുണ്ട് ഉണ്ടായിന്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ആളെ കൊണ്ടുവന്നപ്പോൾ ഇതേ സെയിം ഇതായിരുന്നു. പക്ഷേങ്കിൽ അന്നേരം ഇതേപോലെ തന്നെ വേദന ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ വേറെയൊക്കെ നിന്ന് പിന്നെ മെല്ലെ മെല്ലെ തരിപ്പിൻ്റെ ഇതൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ പെയിനൊക്കെ അറിയാൻ തുടങ്ങി, സ്റ്റിച്ചിൻ്റെ പെയിനും കാര്യങ്ങളൊക്കെ അറിയാൻ തുടങ്ങി. അപ്പം നല്ല പെയിന് വന്നപ്പോൾ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല പെയിൻ വരാൻ തുടങ്ങി. അപ്പം ഞാൻ നേഴ്സിനോട് പറഞ്ഞു എനിക്ക് നന്നായിട്ട് പെയിൻ വരുന്നുണ്ടെന്ന്. അപ്പോൾ നേഴ്സ് പറഞ്ഞ് തൽക്കാലം പെയിൻ കില്ലർ തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെയിൻ കില്ലർ അടിച്ചിട്ടുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് പിന്നെ അതിൻ്റെ നടുക്കിടക്കിടക്ക് ബേബീസിനെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു 2 മണിക്കൂറോ അങ്ങനെയൊക്കെ ഇടപെട്ടിട്ടാന്ന് തോന്നുന്നു ഇടക്കിടക്ക് കൊണ്ടുവരുന്നുണ്ടായിരുന്നു മാറി മാറിയിട്ട്. പക്ഷെ എന്നേരം ഇതേപോലെ ഈ ബ്രസ്റ്റ് ഇങ്ങനെ നമുക്ക് പാല് വരൂലല്ലോ. അപ്പൊ ഇവരിങ്ങനെ പീന്റ് നമുക്കൊന്നാമത് ഏലുമില്ല ഇവർ ഇതാക്കുന്നത്. അപ്പൊ ഈ പീന്റ് ഇതാക്കുന്നതിന്റെ പെയിന് നന്നായിട്ട് അറിയുന്നുണ്ടായിന്. അപ്പൊ ഈ പെയിൻ കില്ലറും തന്ന് പിന്നെ എന്താ പറയാ ഏകദേശം എനിക്ക് എൻ്റെ Delivery കഴിഞ്ഞിട്ടുണ്ടായത് 3 മണി ആ ഒരു ടൈമിനാണ്. ഏകദേശം ഒരു 12 11 മണി, രാത്രി 11 മണി ആ ടൈം ആകുമ്പോഴത്തേക്ക് എന്നെ റൂമിലേക്ക് മാറ്റീന്. ആ റൂമിലേക്ക് മാറ്റുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ അവർ എഴുന്നേപ്പിച്ച് നടത്തുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നടത്തി ജസ്റ്റ് ഒന്ന് നടത്തിയിട്ടൊക്കെയാണ് അവർ റൂമിലേക്ക് വിടുന്നത്. അപ്പൊ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് അത് നല്ലതാണ്. നമുക്ക് പെട്ടെന്ന് നേരെ ആ റൂം നമ്മൾ ഒറ്റക്ക് നടക്കുന്നതിൻ്റെ ആയിരുന്നല്ലോ, അവരാകുമ്പോൾ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടായിരിക്കുമല്ലോ നടത്താം. അപ്പൊ നടത്തിയിട്ടൊക്കെയാണ് അവർ റൂമിലേക്ക് വിട്ടിട്ടുണ്ടായത്. റൂമിൽ നിന്ന് പിന്നെ ആ ദിവസം എനിക്ക് ഞാൻ റൂമിൽ പോയി ജസ്റ്റ് 2 നടത്തൊക്കെ നടന്നു. Babys ഉണ്ടായിരുന്നില്ല, അവർ NICU നമുക്ക് കൈമ തന്നിട്ടുണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആ ദിവസം ആ നൈറ്റ് അങ്ങനെ അങ്ങ് ഉറങ്ങിയിട്ടൊന്നുമില്ല. ഇങ്ങനെ മമ്മിയോട് ഏച്ചി മമ്മി ഏച്ചി ഉണ്ടായി, അവരോട് കുറെ കഥയെല്ലാം പറഞ്ഞ് അങ്ങനെ അങ്ങ് പോയി. കുറച്ച് വർത്താനെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ പോയി. ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല. പിറ്റേന്ന് തൊട്ടിട്ട് ഞാൻ പിന്നെ തനിയേ നടക്കാൻ തുടങ്ങി. പിറ്റേന്ന് ഡോക്ടർ വന്നപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞ് നടക്കണേനി, ഇങ്ങനെ കിടന്നാൽ പറ്റില്ല, മാക്സിമം നടന്നോളാൻ പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ച് ആരും പിടിക്കാണ്ട് തന്നെ മാക്സിമം നടക്കാൻ ശ്രമിച്ചു. അന്ന് ആ പോസ്റ്റ് ഓപ്പറേറ്റീവ് ആടുന്ന തന്നെ എൻ്റെ യൂറിൻ ട്യൂബൊക്കെ കഴിച്ചിട്ടുണ്ടായിന് കേട്ടോ, അതൊക്കെ ആടുന്ന തന്നെ കഴിച്ചിട്ടുണ്ടായിന്. അപ്പം എന്ന് വെച്ചാൽ നമുക്ക് നടക്കാൻ പാടൊന്നുമില്ല. അപ്പം മാക്സിമം പെയിൻ ഉണ്ടാവും പറഞ്ഞു. പക്ഷെ എന്നാലും നമ്മൾ സ്വയം നടക്കാൻ തന്നെ പറഞ്ഞു ഡോക്ടർ. കാരണം വെച്ചാൽ ഒന്നാമത് എൻ്റെ ഏച്ചി എൻ്റെ കസിനും പറഞ്ഞിട്ടുണ്ടായിന്, നമ്മൾ സ്വയം നടക്കുമ്പോഴേ പെട്ടെന്ന് നമുക്കത് ഓക്കെ ആവുള്ളൂ. നമ്മളിങ്ങനെ ഓരോരുത്തരെ പിടിച്ച് പിടിച്ച് നടക്കുമ്പോൾ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് സെറ്റ് ആവില്ല. അതുകൊണ്ട് ഞാൻ തന്നെ സ്വയം ഇതൊരു ഇനീഷ്യേറ്റീവ് എടുത്ത് ഞാൻ തന്നെ ആരും പിടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ഞാൻ എങ്ങനെയല്ലോ ഒന്ന് മെല്ലെ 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 കുറച്ച് കുറച്ചായിട്ട് നടക്കാനൊക്കെ തുടങ്ങി.
അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഓരോ ദിവസം കഴിയുമ്പോൾ അങ്ങനെ പെയിൻ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു ഇപ്പം എനിക്ക് വലിയ പെയിനും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഏകദേശം 10-15 ദിവസത്തിന് മുകളിലായി, വലിയ പെയിനും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് Delivery ക്ക് വന്ന എമൗണ്ട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബില്ല് എമൗണ്ട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്ദിര ഹോസ്പിറ്റലായിരുന്നു കാണിച്ചിട്ടുണ്ടായത്, തലശ്ശേരി ഇന്ദിര ഹോസ്പിറ്റലിൽ. നമുക്ക് Delivery ക്ക് മാത്രം വന്നിട്ടുണ്ടായത് 65,000 ആണ്. 65 സംതിങ് ആ ഒരു റേഞ്ചിലാണ് Delivery ക്ക് മാത്രം വന്നിട്ടുണ്ടായത്. Delivery പ്ലസ് റൂം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാത്രം വന്നിട്ടുണ്ടായത്. അത് കൂടാണ്ട് നമുക്ക് Babys ഒരു എക്സ്ട്രാ ഒരു 3-4 ദിവസം NICU കിടക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് കാൽഷ്യത്തിൻ്റെ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൊണ്ട് ബേബീസിന് സെപ്പറേറ്റ് എമൗണ്ട് ആയിരുന്നു. അത് നമുക്ക് ഏകദേശം വന്നിട്ടുണ്ടായത് ഒരു 50,000 അടുത്താണ് വന്നിട്ടുണ്ടായത്. അത് NICU ചാർജും കാര്യങ്ങളും പിന്നെ നമ്മൾ എക്സ്ട്രാ ഉണ്ടായ റൂമിൻ്റെതും പിന്നെ 2 ബേബീസാണ്. അപ്പം 2 ബേബീസിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് NICU ചാർജാണ് വരിക. അതിൻ്റെയൊക്കെ പിന്നെ അവരുടെ മരുന്ന് കാര്യങ്ങൾ എല്ലാം കൂടിയിട്ടാണ് ടോട്ടലായിട്ടാണ് വരുന്നത്. 15-ൻ്റെ അടുത്ത് ഏകദേശം വന്നിട്ടുണ്ട്. അപ്പം അത്രയൊക്കെയാണ് വരുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ബില്ല് വന്നിട്ടുണ്ടായത്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഇതാണ് എൻ്റെ Delivery story. അങ്ങനെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര സംഭവം എന്നൊന്നും പറയാനില്ല. പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന പെയിൻ, അത് എല്ലാവർക്കും ഒരേപോലെ ആണെന്നില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നതായിരുന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മളെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. നമ്മളെ വീഡിയോസും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. നമ്മളെ ബേബീസിനെ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി അവരുടെ ഓരോ കാര്യങ്ങളും അതേപോലെ അവരുടെ ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പം നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, tata, bye bye.